വാലന്റൈൻസ് ഡേ ദിനത്തിൽ കാമുകിയെ കാണാൻ പോയ കാമുകന് കിട്ടിയത് എട്ടിന്റെ പണിയാണ്. കാമുകിയെ കാണാനെത്തിയ പത്തൊമ്പതുകാരനെ കാമുകിയുടെ സുഹൃത്തുക്കൾ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചതായാണ് പരാതി. മധ്യപ്രദേശിൽ നിന്നുമാണ് ഈ സംഭവം നിലവിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഫെബ്രുവരി പതിമൂന്നിന് തന്റെ വീട്ടിൽ നിന്നും നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്താണ് കൗമാരക്കാരൻ കാമുകിയുടെ നാട്ടിലെത്തിയത്. പ്രണയദിനത്തിൽ കാമുകിയെ കണ്ട സമ്മാനം നൽകുകയായിരുന്നു ലക്ഷ്യം. എന്നാൽ ഇതിനിടയിൽ കാമുകിയുടെ സുഹൃത്തുക്കൾ ചേർന്ന് ഇയാളെ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. തുടർന്ന് ആളൊഴിഞ്ഞ വീട്ടിൽ എട്ട് മണിക്കൂറോളം ബന്ദിയാക്കി മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് പരാതിയിൽ പറയുന്നത്. മധ്യപ്രദേശിലെ ഉൾഗ്രാമത്തിൽ നിന്നുള്ള പത്തൊമ്പതുകാരൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയാണ് യുവതിയുമായി പരിചയപ്പെടുന്നത്. സാമൂഹിക മാധ്യമത്തിലൂടെ പരിചയപ്പെട്ട ഇരുവരും തമ്മിൽ അധികം വൈകാതെ പ്രണയത്തിലാവുകയും പ്രണയദിനത്തിൽ പരസ്പരം കാണാൻ തീരുമാനിക്കുകയുമായിരുന്നു. എന്നാൽ ഇതറിഞ്ഞ കാമുകിയുടെ സുഹൃത്തുക്കളിൽ ഏതാനും ചിലർ ചേർന്ന് ഫെബ്രുവരി പതിനാലിന് കൗമാരക്കാരനെ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. തട്ടിക്കൊണ്ടുപോയവർ പത്തൊമ്പതുകാരന്റെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് അവന്റെ മാതാപിതാക്കളെ ബന്ധപ്പെടുകയും ബന്ദിയാക്കി വെച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് വരാൻ ആവശ്യപ്പെടുകയും ചെയ്തു. കുടുംബം ഉടൻ തന്നെ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് തട്ടിക്കൊണ്ടുപോയ യുവാവിന്റെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പോലീസ് ഇയാളെ കണ്ടെത്തിയത്. നിലവിൽ കൗമാരക്കാരൻ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തെക്കുറിച്ച് പോലീസ് സമഗ്രമായ അന്വേഷണം നടത്തിവരികയാണെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ.